ഓക്കെ. അതായത് ഇപ്പൊ ഇത് എത്ര പ്രസക്തമാണെന്ന് ചോദിച്ചാൽ, ഇപ്പോ ബ്രദറൻ സഭയുടെ അടിസ്ഥാനം, ഇപ്പൊ നമ്മള് ഡാർബിയെ പറ്റി പറഞ്ഞു. ഡാർബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശമാണ് ഈ ഡിസ്പെൻസേഷണൽ പ്രീട്രിബ് മില്ലേനിയനിസം എന്ന് പറയുന്നത്. ഏകദേശം അത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശമാണ്. പെന്തക്കോസ്ത് കേരള ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ നമ്മൾ മനസ്സിലാക്കിയ അനുസരിച്ചിട്ട് അവരുടെ വിശ്വാസ പ്രമാണത്തിൽ, അതായത് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫെയ്ത്തിലുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതില് വിശ്വാസ പ്രമാണം തെറ്റാണെന്നാണ് ശ്രീ ഷിബു പാസ്റ്റർ പറയുന്നത്. അപ്പൊ ഈ വിശ്വാസ പ്രമാണം തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാര്യം പറഞ്ഞപ്പോ നമ്മുടെ ഇവിടെ ഞാനിപ്പോ ഒരു പാസ്റ്റർ എടുത്ത് സംസാരിച്ചോണ്ടിരിക്കും. അദ്ദേഹം പറഞ്ഞ അത് നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ അടിസ്ഥാന വിശ്വാസ പ്രമാണം തെറ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസം ശരിയല്ല എന്നുള്ളതാണ്. അപ്പൊ അത്രയും പെർട്ടിനന്റ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നത്. ഇപ്പൊ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇന്നലെയും ഷിബു പാസ്റ്ററോട് ചോദിച്ചിരുന്നു. അതായത് നിലവിൽ ഇന്ന് 2025 ഇന്ന്, അതായത് ഈ ജൂൺ മാസത്തില് നിൽക്കുമ്പോൾ ഈ ഡിസ്പെൻസേഷണൽ പ്രീ ട്രിബ് മില്ലേനിയനിസം എന്ന് പറയുന്ന സാധനം തെറ്റാണ് എന്ന് തെളിയിക്കാൻ തക്ക എന്തെങ്കിലും സാധനം നിലവിൽ ചരിത്രപരമായിട്ടുണ്ടോ? അതാണ് എന്റെ ഒരു ചോദ്യം.
dispensationalism എന്ന് പറഞ്ഞാൽ ദൈവം ഓരോ യുഗത്തിലും ഓരോ രീതിയിൽ ഇടപെടുന്നു എന്നുള്ളത് തന്നെ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. അത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ഉപദേശത്തിന് യോജിക്കുന്നത്. ദൈവത്തിന് അങ്ങനെ മാറ്റമൊന്നുമില്ല. ഓരോ യുഗത്തിലും ദൈവം ഓരോ രീതിയിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ അത് പരമ അബദ്ധമാണ്. ദൈവത്തിന് യാതൊരു മാറ്റവും ഇല്ല. ദൈവം എല്ലാ കാലത്തും ഒരുപോലെയാണ് മനുഷ്യരോട് ഇടപെടുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്പെൻസേഷണലിസത്തിന് ഈ 2025 ജൂണിലെന്നല്ല, ഒരു കാലഘട്ടത്തിലും ആ ഒരു പഠനത്തിന് ഒരു പ്രസക്തിയില്ല.
അല്ല, എന്റെ ചോദ്യം അതല്ല, പ്രസക്തി ഉണ്ടോ ഇല്ലയോ എന്നല്ല ഞാൻ പറഞ്ഞത്. നിലവിൽ ചരിത്രപരമായിട്ടോ എന്തെങ്കിലും ഒരു തെളിവ് ഇതിനെതിരെ, അതായത് ഇത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള എന്തെങ്കിലും തെളിവുണ്ടോ എന്നുള്ളതാണ് ചോദ്യം ചരിത്രപരമായിട്ട്. കാരണം ഇസ്രയേൽ സ്ഥാപിക്കപ്പെടുന്നു, സ്ഥാപിക്കപ്പെട്ടു. അവിടെ ഡിസ്പെൻസേഷനിൽ വ്യൂ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ എല്ലാ നിഷ്കന്മഷ യുഗമുണ്ട്, നിഷ്പാപ യുഗമുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പോലെ പിന്നെ ന്യായപ്രമാണത്തിന്റെ യുഗമുണ്ട്, എല്ലാ യുഗങ്ങളും ഉണ്ട്, കൃപായുഗമുണ്ട്, ഇതെല്ലാം യുഗങ്ങളുണ്ട്.
കൃപായുഗമുണ്ട്.
അത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് മാത്രമല്ല, ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇസ്രായേൽ സ്ഥാപിക്കപ്പെടുന്നു, അനേക രാഷ്ട്രങ്ങൾ സ്ഥാപിക്കപ്പെടുന്നു. ഇനി നമുക്ക് കർത്താവിനെ എതിരേൽക്കാൻ പോകുന്നുള്ള സംശയമില്ല. ഇത് എങ്ങോട്ട് പോകും? തിരിച്ച് ഈ ഭൂമിയിലോട്ട് ഇറങ്ങി വരുമോ അതോ കർത്താവ് മുകളിലോട്ട് സഭയെ കൊണ്ടുപോകും എന്നുള്ള വിഷയത്തിൽ മാത്രം സംശയം. അതായത് നിലവിൽ ചരിത്രപരമായിട്ട് എന്തെങ്കിലും തെറ്റുകൾ ഈ ഡിസ്പെൻസേഷണൽ വ്യൂസിന് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇല്ല, അതിനകത്ത് ഇപ്പൊ തന്നെ ഇവിടെ പറഞ്ഞു കൃപായുഗമുണ്ട് എന്ന് പറയുമ്പോ ബൈബിള് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ട് സത്യവേദ പുസ്തകത്തിൽ. POCയിലാണെങ്കിൽ നോഹയ്ക്ക് കർത്താവിന്റെ കൃപ ലഭിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഈ കൃപായുഗത്തിലാണ് കൃപ കിട്ടുന്നെങ്കിൽ നോഹയ്ക്ക് എങ്ങനെയാണ് കൃപ കിട്ടിയത്?
അപ്പൊ അങ്ങനെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടൊരു യുഗങ്ങളൊന്നും തിരിക്കാൻ പറ്റത്തൊന്നുമില്ല.
ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ ഉദാഹരണമല്ല, നമുക്കറിയാവുന്ന യോഹന്നാന്റെ സുവിശേഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യങ്ങളിൽ ഒന്ന് എന്താണ്? ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, എന്നാൽ കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. അപ്പൊ ഈ കൃപയുടെ പ്രമാണം എന്ന് പറയുന്നത്, ന്യായപ്രമാണം എങ്ങനെ ഒരു പ്രമാണം, ഇപ്പൊ കൃപ അന്ന് ഇല്ലാന്നുള്ളതല്ല, എന്നാൽ ഈ കൃപയുടെ കൃപ ഒഴുകുന്ന ഏറ്റവും കൃപ നിറഞ്ഞ യുഗത്തിലോട്ട് വന്നത് ക്രിസ്തു മുഖാന്തരമാണെന്നാണ് പറയുന്നത്. അല്ലാണ്ട് അതിനു മുമ്പ് കൃപയില്ലാന്നൊന്നും ഇത് പഠിപ്പിക്കുന്നവർ പറയുന്നില്ല. അത് പാസ്റ്റർ തെറ്റിദ്ധരിപ്പിക്കുക. അതൊരു എക്സ്ക്യൂസ് ഒന്നല്ല. ബാക്കി എന്ത് തെളിവ് എന്തെങ്കിലും വേറെ ഉണ്ടോന്നാണ് ചോദിച്ചത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇല്ല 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 ഇല്ല, അയ്യോ ഇല്ല ഇല്ല, വേറെ ആരും ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞത് കൃപ കിട്ടുന്നത് നോഹയ്ക്കാണ്, അത് മോശയ്ക്ക് മുമ്പാണ് നോഹ ജീവിച്ചിരുന്നത്. അപ്പൊ കൃപ എല്ലാ കാലത്തും ഉണ്ട്. ആ ദൈവം കൃപാലുവാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല. ദൈവത്തിന് മാറ്റമില്ല, ദൈവത്തിന്റെ പ്രവൃത്തികൾക്ക് മാറ്റമില്ല. അപ്പൊ അതിനകത്ത്
അല്ല, ഈ ഒന്നാമത്തെ കാര്യം
വേറെ ആരും എടുക്കില്ല സാറേ. ഞാൻ പറഞ്ഞില്ല, ഇത് ചർച്ച ഇത് പെട്ടെന്ന് കഴിയും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും തുറക്കുമല്ലേ. ഞാനിത് നമ്മള് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരാം, അതിനെന്താ കുഴപ്പം? ഞാനിപ്പോ ഇത്രേ ഉള്ളൂ. അത് ഒരു ഒബ്ജക്ഷൻ ആയിട്ട് ഞാൻ കണക്കൂട്ടുന്നില്ല. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട്, കാരണം കൃപ ക്രിസ്തു മാത്രം വന്നു എന്ന് പുതിയ നിയമം അൺഎക്വിവോക്കലി പറയുന്ന കാര്യമാണ്. അത് ഒരു ഒബ്ജക്ഷൻ ആയിട്ട് ഞാൻ കണക്കൂട്ടില്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, കാരണം നിങ്ങളുടെ വ്യൂ അതാണ്.
അതെ, ഞാൻ പറയുന്നത് ഈ പറഞ്ഞ ചോദ്യം ഇതായിരിക്കും.
ഞാൻ
അതായത് ഈ J.N. Darby, John Nelson Darby മുതൽ ഇങ്ങോട്ട് വന്ന ഡിസ്പെൻസേഷണൽ പഠനം കൊണ്ട് ചരിത്രപരമായിട്ടുണ്ട വിയോജിപ്പ് എന്താണ്? അത് അങ്ങനെയാണോ?
ആ അതാണ്
ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോ ആ പഠ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോ ആ ഒരു പഠനം കൊണ്ടുണ്ടായ ദോഷം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ദോഷമുണ്ട്.
കറക്റ്റ്.
കാരണം ക്രിസ്ത്യാനികൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു വളരെ വിചിത്രമായ, നമ്മൾ യക്ഷിക്കഥകളെ പോലും വെല്ലുന്ന വിധത്തിലുള്ള ഫാന്റസി സ്റ്റോറീസ് എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള ഒരു അതിഭയങ്കരമായ ഒരു ഫ്രെയിം വർക്കാണ് ഉണ്ടാക്കിയത്. അത് മനസ്സിലാക്കാൻ തന്നെ ചാർട്ടുകളുടെ സഹായം വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും ലളിതമായിട്ടും ഏറ്റവും സുതാര്യമായിട്ടും ഏറ്റവും ഋജുവായിട്ടും ഏറ്റവും സുന്ദരമായിട്ടും സംസാരിച്ച അവന്റെ ലാവണ്യ വാക്കുകൾ എന്ന് പോലും പറയുന്ന വിധത്തിൽ സംസാരിച്ച യേശു ക്രിസ്തുവിന്റെ ലളിതമായ ഉപദേശത്തെ ദുർഗ്രഹമാക്കി മാറ്റി. സുവിശേഷം പ്രസംഗിക്കാൻ ചെല്ലുന്നവർ ഗ്രാഫും മാപ്പും ഒക്കെ വെച്ച് ഇങ്ങനെ പഠിക്കേണ്ടതായിട്ട് വന്നു. ഇതൊന്നും ഒരിക്കലും മനസ്സിലാകുക എന്നുള്ളൊരു പ്രതീതി വരുത്തി. ഇതിനൊക്കെ സാധിച്ചു എന്നുള്ളതാണ് ഈ തരത്തിലുള്ള കാരണം. യൂറോപ്പിലൊക്കെ വളരെയധികം ആളുകൾ, നമുക്കറിയുന്ന ലോകത്ത് അറിയപ്പെടുന്ന ഒരു സയന്റിസ്റ്റ് ആണ് ഈ ഐസക് ന്യൂട്ടൺ. ഐസക് ന്യൂട്ടൺ തന്റെ ജീവിതത്തിൽ ശാസ്ത്ര ഗവേഷണം നടത്തുന്നതിന് സമയത്തേക്കാൾ കൂടുതൽ സമയവും എഫോർട്ടും എടുത്തത് ഈ വെളിപ്പാട് പുസ്തകം പഠിക്കാനാണ്. അദ്ദേഹം കൂടുതൽ എഴുതിയതും തിയോളജിയാണ്. കാരണം ആ ഒരു ശാസ്ത്രജ്ഞനെ പോലും, ആ ഒരു ശാസ്ത്രജ്ഞനെ അതുപോലെ തന്നെയുള്ള പ്രൊഫസർമാരെ, അതുപോലെയുള്ള മിലിറ്ററി ഉദ്യോഗസ്ഥരെ, അതുപോലെയുള്ള ബുദ്ധിജീവികൾ, ഇവരെയൊക്കെ വല്ലാതെ സ്വാധീനിച്ച് ഈ തരത്തിലുള്ള ഒരു അന്ത്യകാല പഠനം എന്നുള്ള രീതിയിൽ അവരെല്ലാം ടൈം ഒത്തിരി സ്പെൻഡ് ചെയ്തു ഇത്തരത്തിലുള്ള പഠനങ്ങൾക്ക് വേണ്ടി. ഡാർബിയുടെ കാലം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഡാർബി ഇതിന് ഒരു വലിയൊരു യക്ഷിക്കഥയുടെ പരിവേഷം എല്ലാം കൊടുത്തു.
കർത്താവ് മുകളിൽ നിന്ന് താഴോട്ട് വരുന്നു, ഇവിടുന്ന് ആളുകൾ മുകളിലോട്ട് പോകുന്നു, പിന്നെ ആളുകളെല്ലാം ലോകത്തിൽ നിന്ന് മുഴുവൻ പൊങ്ങുന്നു, ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഒരു തരത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത, പിന്നെ അതിനുള്ള 1000 ആണ്ട് വാഴ്ച വരുന്നു. ഒരിക്കലും ഡയറക്റ്റ് ബൈബിൾ വായിച്ച ആ ഒരു സെക്കൻഡ്, ഡയറക്റ്റ് നമ്മൾ ബൈബിൾ വായിച്ചാൽ നമുക്കൊന്നും മനസ്സിലാകുകയില്ലെന്നും ഒരു അതിവിദഗ്ധനായ വ്യക്തിയുടെ കീഴിൽ വളരെ ദീർഘനാളുകൾ ഇരുന്ന് പഠിച്ച് മനസ്സിലാക്കേണ്ട വിധത്തിലുള്ള സങ്കീർണമായ വിഷയങ്ങളാണ് ഇതിനകത്തുണ്ടെന്നുള്ള ഒരു ധാരണ പരത്തി.
പാസ്റ്ററെ,
അപ്പോൾ എന്ത് ചെയ്തു, യൂറോപ്പിലുള്ള എലീറ്റ് ക്ലാസ്സിൽപ്പെട്ട ആളുകളൊക്കെ ഇത് വളരെ എഫോർട്ട് എടുത്ത് പഠിക്കുകയും വിശ്വസിക്കുകയും അവരുടെ പരമാവധി ശക്തി ഉപയോഗിച്ച് ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതാണ് ഈ പറഞ്ഞ ബ്രദറൻ സഭയുടെ ഒക്കെ ഒരു പുഷ്കല കാലമായിരുന്നു. അതൊരു അതിഭയങ്കരമായ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ബ്രദറൻകാരെന്നൊക്കെ പറഞ്ഞ് അവരെ വളരെ എലീറ്റ് ക്ലാസ്സിലുള്ളവരുണ്ടായിരുന്നു. അവരൊരു വിശിഷ്ട ദൈവജനമായിട്ട് തന്നെ കണക്കാക്കപ്പെട്ടു പോന്നു. ഇത് മുഴുവൻ തകിടം മറിഞ്ഞത് ലോകമഹായുദ്ധം വന്നപ്പോഴാണ്. ഒന്നാം ലോകമഹായുദ്ധം വന്നപ്പോൾ കർത്താവിന്റെ
പാസ്റ്റർ, അത് നമുക്ക് അങ്ങോട്ട് പോകാൻ മുമ്പ് ആർഗ്യുമെന്റിന് ഒരു മറുപടി പറയട്ടെ. അത് നമുക്ക് ഒന്നാം ലോകത്തും പോകാം. ഞാൻ പറഞ്ഞത് ഇപ്പൊ താങ്കൾ പറഞ്ഞ അനുസരിച്ചിട്ട് ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ പഴയ നിയമം അങ്ങനെ തന്നെയായിരുന്നു. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്ന് സഫറിങ് സെർവന്റ് ആയിട്ട് വരുമെന്ന് അന്നത്തെ കാലത്ത് ആരും വിശ്വസിച്ചിരുന്നില്ല. കാരണം അപ്പോസ്തലനായ പത്രോസ് പൗലോസിന്റെ ലേഖനത്തെ പറ്റി പറയുമ്പോൾ ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഉണ്ടെന്നാണ് 2 പത്രോസിൽ പറയുന്നത്. മാത്രമല്ല, യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ എമ്മോസിലേക്ക് പോകുന്ന സമയത്ത് മോശ മുതൽ മറ്റുള്ള പ്രവാചകന്മാർ തന്നെ പറ്റി എഴുതിയിരിക്കുന്നത് വിശദമായിട്ട് സംസാരിച്ചു. എന്നിട്ടും അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കർത്താവ് അവരോട് നേരിട്ട് പറഞ്ഞു, മനുഷ്യപുത്രൻ യെരൂശലേമിലേക്ക് പോകും, നിങ്ങളെ മൂപ്പന്മാർ എന്നെ പിടിക്കും, അവരെ തല്ലി അവരെ കൊല്ലും, ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഈ പഴയ നിയമത്തിലായാലും ദുർഗ്രഹ്യമായ കാര്യങ്ങൾ ഉണ്ടെന്നുള്ള കാര്യം ഐസക് ന്യൂട്ടനെ പറ്റി താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഐസക് ന്യൂട്ടൺ പിന്നെ തിയോളജി പഠിക്കാൻ വേണ്ടി സയന്റിസ്റ്റ് എന്നുള്ള പണി ഉപേക്ഷിച്ച ഒരാളാണ്. പലകൂടെയുള്ള നിരീശ്വരവാദി കുട്ടികൾക്ക് അറിയില്ല, എന്നാലും പറയുവാണ്. അപ്പൊ അതുകൊണ്ട് അത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പഴയ നിയമത്തിലെ പറ്റി പഠിക്കാൻ വേണ്ടി അത്രയധികം നിങ്ങൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അതിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ നിരൂപിക്കുന്നു. അപ്പൊ ഈ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണെന്നുള്ളൊരു പ്രതീതി നിങ്ങളെ പല ആൾക്കാരും പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. വളരെ ദുർഗ്രാഹ്യമായ കാര്യങ്ങൾ അതിനകത്തുണ്ടെന്ന് അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ പറഞ്ഞേക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ ഈസിയാണ്, എന്നാൽ മനസ്സിലാക്കാൻ എളുപ്പമാണ്. കർത്താവ് സഫറിങ് സെർവന്റ് ആണോ മരിക്കും എന്നുള്ള കാര്യം പറഞ്ഞ എളുപ്പമാണ്. ഇതുപോലെ കർത്താവ് മധ്യാകാശത്തിൽ വരും എന്നുള്ള പറഞ്ഞ പോലെ സിമ്പിളാണ്. പക്ഷെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ അല്പം സമയമെടുത്തു, വാക്യങ്ങൾ എടുത്തു, ചാർട്ട് ഉപയോഗിച്ചു എന്നുള്ളത് ഒരു തെറ്റായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റൂല. ഓക്കെ, നീ പാസ്റ്റർ പറ.
അത് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടല്ല, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ. ഇപ്പൊ പഴയ നിയമത്തിൽ ഇന്ന പോലെ ഉണ്ട്, അത് ഇന്ന പോലെ, അത് ഗ്രഹിക്കാൻ പറ്റും. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടല്ല. അത് തമ്മിൽ കൺഫ്യൂഷൻ ആകരുത്. വിശ്വസിക്കാനുള്ള പ്രയാസവും ഗ്രഹിക്കാനുള്ള പ്രയാസവും. ചിലപ്പോൾ അങ്ങനെ ആ വാക്ക് ഉപയോഗിക്കും, ഗ്രഹിക്കുക എന്നുള്ളത് വിശ്വസിക്കുക എന്നുള്ളതിന് ഒരു സിനോനിമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇത് ഒരു ശരാശരി ബുദ്ധിയുള്ള ഒരാൾക്ക് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാനുള്ളതിനപ്പുറത്തെ കാര്യങ്ങളൊന്നും ബൈബിളിൽ എഴുതപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഉണ്ടെന്ന് വെറുതെ ആളുകളെ പറഞ്ഞ് ധരിപ്പിക്കുന്നതാണ്. വളരെ ലളിതമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ്. അതിനകത്ത് സംഭവിച്ച കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞ കാര്യം പെട്ടെന്നൊന്ന് പറഞ്ഞു തീർക്കാം. ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോ ഈ കർത്താവിന്റെ വരവ് അടുത്തെന്ന് പറഞ്ഞു. ലോകയുദ്ധം കഴിഞ്ഞ് വലിയ നാശനഷ്ടം ഉണ്ടായി, കർത്താവ് വന്നില്ല. ആ കിലുക്കം സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ജ്യോതിയും വന്നില്ല, ഒന്നും വന്നില്ല. അപ്പോഴാണ് രണ്ടാം ലോകമഹായുദ്ധം വരുന്നത്. അപ്പോഴേക്കും കൂടുതൽ നാശനഷ്ടം ഉണ്ടായി.
അപ്പൊ ഇപ്രാവശ്യം വന്നത് തന്നെ എന്ന് എല്ലാവരും പറഞ്ഞു. രണ്ടാം ലോകയുദ്ധം കഴിഞ്ഞിട്ടും കർത്താവ് വന്നില്ല. ഹിരോഷിമയിലും നാഗസാക്കിയിലുമാണ്.
അല്ല, എന്റെ ചോദ്യം പാസ്റ്ററെ അതായിരുന്നില്ല. എന്റെ ചോദ്യം അതായിരുന്നില്ല. അതായത് ഹിസ്റ്റോറിക്കലി ഇപ്പൊ ഇവര് പറഞ്ഞ ജനങ്ങൾ എന്ത് ധരിച്ചു എന്നുള്ളതല്ല, ജനങ്ങൾ പല കാര്യങ്ങളും ധരിക്കും. ചോദ്യം ഇതായിരുന്നു, ഹിസ്റ്റോറിക്കലി പറയുമ്പോൾ ഈ പ്രീ ട്രിബ് മില്ലേനിയലിസം പറയുന്ന ഈ ആശയഗതിക്ക് എതിരായിട്ട് നിലവിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് വരുന്ന ചോദ്യം.
അതിലേക്കാ ഞാൻ വരുന്നേ. ഇത് എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയല്ലേ പറയാം.
ആ.
അതായത് ഈ സെക്കൻഡ് വേൾഡ് വാർ കഴിയുന്ന സമയത്ത് സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ടും കർത്താവ് വന്നില്ല. അപ്പൊ യൂറോപ്പിൽ വലിയൊരു യൂറോപ്പിൽ സംഭവിച്ച എന്നാന്ന് ചോദിച്ചാൽ ആ കാലഘട്ടത്തിൽ ഈ മേശയുടെ കാല് മേശവിരി കൊണ്ട് മറയ്ക്കുമായിരുന്നു. നാല് കാലും താഴോട്ട് തുണിയിട്ട് മറയ്ക്കും. കാരണം മേശക്കാല് കണ്ടാൽ വികാരം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ മേശയുടെ കാല് പോലും മറച്ചു വെച്ചിരുന്ന യൂറോപ്പാണ്. നിങ്ങൾ പഴയ കാലത്തിലെ യൂറോപ്പിലെ ചിത്രങ്ങൾ നോക്കണം. സ്ത്രീകൾ കൈ വരെ ഗൗൺ ഇട്ട് നിലം തടയുന്ന പാവാട ഇട്ട് കയ്യെ ഗ്ലൗസ് ഇട്ട് തലയെ തൊപ്പി വെച്ചാ നടക്കുന്നത്. ഇന്ന് നമ്മൾ മുസ്ലിങ്ങളെ കളിയാക്കും, പക്ഷെ യൂറോപ്പ് അതായിരുന്നു യൂറോപ്പിന്റെ സംസ്കാരം. എന്നാൽ സെക്കൻഡ് വേൾഡ് വാറിൽ ആണുങ്ങളുടെ എണ്ണം ക്രമാതീതമായിട്ട് കുറഞ്ഞപ്പോൾ ഫാക്ടറി ജോലിക്ക് ഇറങ്ങാൻ യൂറോപ്പിലെ വരേണ്യവർഗത്തിൽപ്പെട്ട സ്ത്രീകൾ വരെ നിർബന്ധിതരായപ്പോൾ അവർ മുട്ടിന് മുകളിലുള്ള തുണി ഉടുത്തോണ്ട് പണിക്കിറങ്ങേണ്ടി വന്നു. അത് തന്നെയല്ല, പുരുഷന്മാരുടെ എണ്ണം കുറവായതുകൊണ്ട് ഇണയെ കണ്ടെത്തുന്നതിൽ മത്സരമുണ്ടായപ്പോൾ പുരുഷന്മാരെ ആകർഷിക്കുവാൻ വീണ്ടും പാവാടയുടെ ഇറക്കം കുറയ്ക്കേണ്ടി വന്നു. അങ്ങനെയാണ് യൂറോപ്പിൽ ഇന്നത്തെ ഈ രീതിയിലുള്ള വസ്ത്രധാരണത്തിലേക്ക് സ്ത്രീകൾ മാറിയത്. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഇത് യുദ്ധം വരുത്തി വെച്ച കെടുതിയാണ്. അപ്പോഴും അവർ കാത്തിരുന്ന കർത്താവ് മശിഹായൊന്നും വന്നില്ല. അപ്പോൾ വലിയ ഒരു വിശ്വാസ ത്യാഗം യൂറോപ്പിൽ സംഭവിച്ചു. നിരീശ്വരവാദമൊക്കെ സ്വാധീനം ഉറപ്പിച്ചു. ആ സമയത്താണ് ഈ 1948 ഇസ്രായേൽ രൂപപ്പെടുന്നത്. അതോടുകൂടെ വീണ്ടും ഇവരെന്ത് ചെയ്തു? ഇതൊരു പുതിയ സൈനാണ്, ഇസ്രായേൽ വന്നിരിക്കുന്നു, ഈ ഇസ്രായേൽ ഒരു അടയാളമാണ്, ഇതാ നോക്കൂ ബൈബിളിലെ പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ നിവൃത്തിയാന്ന് പറഞ്ഞ് വീണ്ടും എന്താണ് ഈ Christian സയണിസ്റ്റുകൾ കൊണ്ടുവരികയാണ്. അപ്പൊ ഡിസ്പെൻസേഷണലിസം വീണ്ടും തലപൊക്കി. അപ്പൊ 948 ഇസ്രായേൽ രൂപപ്പെട്ടു. അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കോളം ഈ തലമുറ ഒഴിഞ്ഞു പോവുകയല്ലെന്ന് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്. യേശുക്രിസ്തു പറഞ്ഞത് AD 30-ലാണ്. ഈ തലമുറ ഒഴിഞ്ഞു പോവുക എന്ന് യഹൂദന്റെ കണക്കിൽ 40 വർഷമാണ് ഒരു തലമുറ. AD 30 മുതൽ 40 വർഷം, AD 70-നകം ഇത് സംഭവിച്ചു തീരുമെന്ന് യേശുക്രിസ്തു പറഞ്ഞെങ്കിൽ AD 70-ൽ യെരൂശലേമിന്റെ നാശത്തോടെ അത് തീർന്നു. കർത്താവിന്റെ വാക്ക് തങ്ക വാക്കുകൾ, ചുംബനം കൊടുത്ത് വായിക്കണം. കൃത്യമാണ് കർത്താവ് പറഞ്ഞത്, ഈ തലമുറ ഒഴിഞ്ഞു പോയത് കറക്റ്റ് ആയിരുന്നു. പക്ഷെ ഇതിനെ ഈ കാലഘട്ടത്തിൽ കച്ചവടമാക്കാൻ ഈ തലമുറ എന്ന് യേശു അവിടെ നിന്ന് പറഞ്ഞെങ്കിലും പ്രൊഫറ്റിക്കൽ വോയിസിൽ ഈ ഇസ്രായേൽ റിസ്റ്റോർ ആകുന്ന തലമുറയെയാണ് യേശു അഡ്രസ് ചെയ്തതെന്ന് ഡിസ്പെൻസേഷണലിസ്റ്റുകൾ പറഞ്ഞു. അതായത് 1948 തലമുറയാണ് അഡ്രസ് ചെയ്തതെന്നും അതുകൊണ്ട് 1948 + 40 1988 1988 കർത്താവ് വരുമെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് 988 അടുത്ത് ചോദിച്ചു.
അത് ആരാണ്? ശിവപാസ്റ്റർ ഒരു മിനിറ്റ്, ശിവപാസ്റ്റർ ഒരു മിനിറ്റ്, നമുക്ക് അവിടെ നിർത്താം. അതായത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് കുട്ടിപ്പാവാട ഇട്ടത് പിന്നെ എന്താണ് സ്ത്രീകൾ പുരുഷന്മാരെ കിട്ടാതായതുകൊണ്ട് കേരളത്തിലെ പെണ്ണുങ്ങൾ തുണിയിലാണ്ട് നടന്നിട്ടുണ്ട് മാറു മറയ്ക്കാതെ. അപ്പൊ അത് നടന്നത് ഇവിടെ പുരുഷന്മാരെ കിട്ടാതെയാണെന്ന് പറയുന്ന പോലെയൊക്കെയുള്ള അത്ര രസകരമായ വാദം. അത് പോട്ടെ, അതല്ല നമ്മുടെ വിഷയം, അതല്ല നമ്മുടെ വിഷയത്തിലോട്ട് ഇനിയും തിരിച്ചു വരാം. ഇനി ചോദ്യം ഇതാണ്, നിലവിൽ നിങ്ങൾ പറഞ്ഞ അനുസരിച്ചിട്ട്, നിങ്ങൾ ഈ പറഞ്ഞ അനുസരിച്ചിട്ട് ഈ AD ആയിര പിന്നെ ആയിര എത്ര 1988-ല് കർത്താവ് വരുമെന്ന് പഠിപ്പിച്ച ഒരു ഡിസ്പെൻസേഷണൽകാരന്റെ പുസ്തകമോ കോട്ടോ കയ്യിലുണ്ടോ?
എത്ര എണ്ണം വേണമെങ്കിലും തരാം. ഇപ്പൊ ഞാൻ റെഡി ആയിട്ട് എടുത്ത് വെച്ചിട്ട് ഇല്ല.
ഒരെണ്ണം പറ, ഒരെണ്ണം. ഒരു ഡിസ്പെൻസേഷനിസ്റ്റ് ഒരാൾ 1988-ല് കർത്താവ് വരുമെന്ന് പഠിപ്പിച്ച ഒരു ഡിസ്പെൻസേഷണൽകാരന്റെ ബുക്കുകൾ പറയും.
ഇപ്പൊ എന്റെ കയ്യിൽ
ബ്രദറൻകാരന്റെയോ പെന്തക്കോസുകാരന്റെയോ.
ഞാൻ എത്ര എണ്ണം വേണമെങ്കിലും തരാം സുഹൃത്തെ, എന്റെ കയ്യിൽ ഇപ്പൊ ഇല്ല.
ഹാൽ ലിൻസില് ഹാൽ ലിൻസേഡ്, ഹാൽ ലിൻസ്.
വായിക്കുക, അത് പറഞ്ഞാൽ മതി. 988-ല് കർത്താവ് വരും, കറക്റ്റ് ആയിട്ട് 988-ല് കർത്താവ് വരുമെന്ന്
ഞാൻ പറയട്ടെ സഹോദരൻ, പറഞ്ഞു തീർത്തിട്ട് നിങ്ങൾ ചോദിക്കുക. കാരണം എന്നാന്ന് ചോദിച്ചാ ഇത് ഈ സ്വന്തം ഉപദേശത്തെ തള്ളുന്ന ഒരു ശീലമുണ്ട്. ഞങ്ങൾ ഇപ്പോ ഈ വത്സൻ ഏബ്രഹാമും ഫിലിപ്പി തോമസും രണ്ടും കൊടവേറന്മാരാ. വെളുത്ത ഷർട്ടിട്ട് കൊടവേർ തമ്മിൽ തമ്മിൽ മുട്ടിച്ച് വെച്ചോണ്ടൊരു വീഡിയോ ഇറക്കി കഴിഞ്ഞ മുമ്പത്തെ വർഷം.
സഹോദര, വ്യക്തിവിരോധം പോലെ വ്യക്തിവൈരാഗ്യം പോലെ റെഫറൻസ് പറ സാർ.
ഞാൻ പറയുന്ന കൊടവേർ നല്ല അമ്പത്തിന്റെ അഭിമാന. പറയട്ടെ, അതാ പറയുന്നേ. ഈ ഫിലിപ്പി തോമസും വത്സൻ എബ്രഹാമും ചോദിച്ചു, ഞങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ആഭരണം ഇടരുതെന്ന്? ആഭരണം ഇടരുതെന്നുള്ള ഞങ്ങളുടെ ഉപദേശമല്ല, ഒരിക്കലും ഞങ്ങൾ ഉപദേശിച്ചിട്ടില്ല, ഞങ്ങളുടെ ഭരണഘടനയിൽ ഇല്ല. ഉണ്ടോ? ഉണ്ടോ? ഈ വത്സൻ എബ്രഹാം, ഫിലിപ്പി തോമസ്, അവന്മാരെ എന്താണ് ചെയ്യേണ്ടത്? നീ ഓഡിയൻസ് പറയട്ടെ. ഈ നൂറ്റാണ്ട്, ഒരു നൂറ്റാണ്ട് മനുഷ്യനെ വഞ്ചിച്ചിട്ട് ആഭരണം ഉരിച്ച സ്ത്രീകളുടെ കണ്ണുനീരും കരച്ചിലും ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ കൂട്ടുകാരന്റെ അമ്മയെ അവരെടുത്തിട്ട് ഇടിച്ചപ്പോ കടന്ന് കരയുന്ന ആഭരണം ഉരിയൻ.
സഹോദര, വിഷയം ഫിലിപ്പി തോമസ് പോട്ടെ, നിങ്ങൾ റെഫറൻസ് പറ.
ഞാൻ പറയട്ടെ സുഹൃത്തെ, ഇത് കേക്ക്, ഇത് ഞാൻ ചോദിക്കട്ടെ, റെഫറൻസ് പെന്തക്കോസിൽ ആഭരണം ഇടരുത്.
ഇത് കേക്ക്, ഞാൻ ഇത് കേട്ടെ ശിവപാസ്റ്ററെ, നിങ്ങൾ ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ പാസ്റ്ററെ, ബഹളം വെക്കല്ലേ, നമ്മൾ ബഹളം വെക്കല്ലേ. ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കാം, ഞാനിതൊന്നുമല്ല ചോദിച്ചത്.
പെന്തക്കോസിൽ സുഹൃത്തെ, നീ ഇതാ ഞാൻ പറയുന്നത്, ഇത് കേട്ട് നിങ്ങൾ ലിസൺ ചെയ്യും.
ഒരാളുടെ, അതായത് ഇങ്ങനെ പറഞ്ഞ
ബ്രദറൻകാര് ആരാടാ മ്യൂട്ട് ചെയ്യുന്നേ?
പറഞ്ഞു,
ഞാൻ ഇറങ്ങിപ്പോ ഏതാണ് ഇത്ര കുഴപ്പം?
ഞാൻ മ്യൂട്ട് ചെയ്ത്, ഇല്ല ഇല്ല ഇല്ല, ബഹളം വെക്കല്ലേ, ആരാ മ്യൂട്ട് ചെയ്ത് തരാം. ഞാൻ പറഞ്ഞു സഹോദര,
മ്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഇത് കേക്ക് സവാര, ലിസൺ ചെയ്യ, നിങ്ങൾ ഇടയ്ക്കേറാം. ബ്രദറൻ സഭയിൽ ആഭരണം ഇടരുത്, ശരിയാണോ? വേർപാടുകാർക്ക് എവിടെയാ എഴുതി വെച്ചിരിക്കുന്നത്?
കറക്റ്റ് ആണ്,
എവിടെ എഴുതി വെച്ചിരിക്കുന്നത്? IPCയിൽ ആഭരണം ഇടരുത്.
അതൊരു അലിഖിത നിയമമാണ്.
എവിടെ എഴുതി വെച്ചിരിക്കുന്നത്?
ശിവപാസ്റ്റർ ഇത് കേട്ടെ സഹോദര, അത് കേക്ക്, നിങ്ങൾ ബഹളം വെക്കല്ലേ.
എവിടെ എഴുതി വെച്ചിരിക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞത് ഞാൻ എടുത്തു തരാം.
സഹോദര, നിങ്ങളിത് കേട്ടെ, ഇത് ബഹളം വെക്കല്ലേ, ഒരു മിനിറ്റ് കേട്ടെ. അതായത് ആഭരണ, നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഹെൽപ്പ് ചെയ്യുമല്ലേ?
ബഹളമൊന്നും വെക്കുന്നില്ല ഞാൻ.
അതായത് ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, ആഭരണധാരണം പോലെ അലിഖിതമായ ഒരു നിയമമായിരുന്നോ ഈ 988-ല് കർത്താവ് വരുമെന്ന്? അതാണോ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണോ?
988-ഓടുകൂടെ കർത്താവ് വരുമെന്ന പ്രതീതി പരക്കുകയും 988-നോട് അടുത്ത കാലഘട്ടങ്ങളിൽ ശക്തമായ പ്രസംഗങ്ങളും പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു.
ഉം, ഉം,
അതിന് മുഴുവൻ വേണം ഞാൻ അടുത്ത ദിവസം റെഫറൻസ് എടുത്തു തരാം.
ഉം.
ഇപ്പൊ എന്റെ റെഡി ആയിട്ടില്ല, ടൺ കണക്കിന് എവിഡൻസ് എടുത്തു തരാം.
കറക്റ്റ്. ഇനി ഇത്രയേ ഉള്ളൂ, നമുക്ക് അടുത്ത വിഷയത്തിലോട്ട് പോവാം.
ഈ അപ്പൊ എടുത്ത് പറഞ്ഞു സഹോദരൻ എടുത്തു തരാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾ കേൾക്കാൻ.
പാസ്റ്റർ, ഞാൻ ഫോർ കൈൻഡ് ഇൻഫർമേഷൻ ശിവ പാസ്റ്റർ, ഞാനിത് കേട്ടെ.
ഞാനിത് പൊതുവെ അറിയപ്പെടുന്നതും പൊതുവെ അംഗീകരിക്കപ്പെടുന്നതും ഒരുമാതിരി ഒരു 40-45 വയസ്സൊക്കെ പ്രായമുള്ള ആളുകൾക്ക് അറിയാവുന്നതുമായ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്.
ആ,
ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതിനൊരു റെഫറൻസ് തരുമെന്ന് പറഞ്ഞാൽ എന്റെ റെഡി ആയിട്ട് ഇപ്പൊ തരാൻ എന്റെ റെഡി ആയിട്ടില്ല. ഞാൻ വേണേ എടുത്തുതരാം, നാളെ എടുത്തുതരാം. റെഫറൻസ് എടുക്കണം, തപ്പണം. കാരണം ഇത് നമ്മുടെ നാട്ടിലൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ EMS വിക്കനായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് റെഫറൻസ് വെച്ചാൽ എനിക്ക് ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല. EMS വിക്കനായിരുന്നു, ഞാൻ പല പ്രാവശ്യം പുള്ളിയെ കേട്ടോണ്ട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറയും EMS വിക്കനായിരുന്നു, റെഫറൻസ് ആണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എവിടെ പോയി എടുക്കും? എടുക്കാം. അപ്പൊ അത് തപ്പിടണം. EMS വിക്കനായിരുന്നു, അജിപ്പോണ്ട് ഒരു റെഫറൻസ് ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ 988 കർത്താവ് വരുമെന്ന് പ്രസംഗിച്ചു.
ആ കാലഘട്ടത്തിൽ സദ്ദാം ഹുസൈന്റെ ഒക്കെ യുദ്ധമൊക്കെ വരുന്ന സമയത്ത് 88ഓടുകൂടെ എന്ന് പറഞ്ഞാൽ 48 40 88 എന്നുള്ള 88 ഒന്നും നടന്നില്ല. 88-ലാകെ നടന്ന കേരളത്തിൽ പഞ്ചായത്ത് രാജ് തെരഞ്ഞെടുപ്പ് നടന്നു.
സഹോദര, അതെല്ലാം ഞാൻ കേട്ടു.
പറയട്ടെ സഹോദര,
നിങ്ങൾക്ക് നിലവിൽ തെളിവില്ല സഹോദര, നിലവിലെ തെളിവില്ല. നമുക്ക് അടുത്ത വിഷയത്തിലോട്ട് പോവാം.
തെളിവുണ്ട്.
അടുത്ത വിഷയത്തിൽ, കാരണം നിങ്ങൾ തെളിവ് 988-ല് കർത്താവ് വരുമെന്ന് പഠിപ്പിച്ച ആളുടെ പേര് അറിഞ്ഞാൽ മതി, നമ്മുടെ പ്രശ്നം തീർന്നു.
ഇല്ല, അടുത്ത ഞാൻ പറയാ, ഇത് പറയട്ടെ.
മനസ്സിലായോ?
നിങ്ങളുടെ ബ്രദറൻകാർ മുഴുവൻ പഠിപ്പിച്ചെന്നാ, ബ്രദറൻകാരും
900
അല്ല ചേച്ചി, ഇത് യൂഷ്വലായിട്ട് പറയുന്നതല്ലേ.
എല്ലാരും പഠിപ്പിച്ചു.
ഇപ്പൊ ജോൺ പി തോമസിന്റെ വല്ലതും തൊപ്പിയെ ചിലപ്പോ കാണും.
മാഷ ഇനി പറയണ കേക്ക്.
അതല്ലല്ലോ വിഷയം. അത് അതിന്റെ എന്താ അതിന്റെ ബാക്കി പറയാം, ബാക്കിയല്ലേ പറയണ്ടത്.
അല്ല, ഞാൻ അജി ബ്രദർ, അജി ബ്രദർ സ്റ്റക്കാവല്ലേ,
അതിനകത്ത് സ്റ്റക്കായിട്ട് നിന്റെ കാര്യമില്ല.
ഞാൻ നല്ലൊരു ചർച്ചയാണ് നശിപ്പിക്കാനായിട്ട് ഞാൻ ഇറങ്ങി പോവാം.
ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക്. ഇല്ല ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് മുഴുവൻ പറയാൻ സമ്മതിക്കണം, അല്ലാതെ പോയിട്ട് കാര്യമില്ല.
നമുക്ക് അടുത്ത വിഷയം. എന്നാ പറ, എന്നാ പറ, ഇനിയിപ്പോ അതിന്റെ ഒരു വിഷമം വേണ്ട, പറ.
കാരണം ഇത് അജി പോളിന് കേൾക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ പറഞ്ഞത്, താഴെ ആളുകൾ ഇരിപ്പില്ല, അവർക്കൂടെ പറയല്ലേ. അതായത് 988 ഈ 48 948-ൽ ഇസ്രായേൽ റിസ്റ്റോർ ആയി. 48 40 ഒരു തലമുറ എന്ന് പറഞ്ഞാൽ 40 വർഷമാണെന്ന് പറഞ്ഞപ്പോ 88 88-ൽ ഒന്നും സംഭവിക്കാഞ്ഞപ്പോ സങ്കീർത്തനം 90-ൽ ഒരു വാക്യമുണ്ട്, മനുഷ്യന്റെ ആയുസ് 70 സംവത്സരം, ഏറെ ആയാലോ അത് 80. അതുകൊണ്ട് ഒരു തലമുറ എന്നുള്ളത് 70 കണക്കാക്കണമെന്ന് വാദം വന്നു. ശരി, 948 70 2018 എന്നൊരു കണക്ക് വന്നു. ഈ 2018 എന്നുള്ള കണക്ക് വന്നപ്പോഴാണ് 2018 മായൻ കലണ്ടർ 2018-ന് എന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞൊരു സിനിമ വരെ ഇറക്കി ഹോളിവുഡിൽ, കോടികൾ അതിൽ നേടി 2018-ൽ. ഇത് ഓർക്കണം, ഇത് ഓരോ വർഷവും ബില്യൺ ഡോളറാണ് ഓരോ ഉപദേശം വരുമ്പോൾ പലരും ബാഗിലാക്കുന്നത്. ഒരു ചന്ദ്രന് ചുവപ്പ് നിറം വന്നെന്ന് പറഞ്ഞ് ജോൺ ഹാഗി എന്ന് പറഞ്ഞ ആള് 20 മില്യൺ പുസ്തകം വിറ്റ്. നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്, ഓരോ പുസ്തകത്തിന് $20 വെച്ചാ മേടിച്ചത്. അന്ന് ചെറിയൊരു കളർ വ്യത്യാസം വന്നു. ഇപ്രാവശ്യം കഴിഞ്ഞ ആഴ്ച ചന്ദ്രൻ വന്നപ്പം ബ്ലഡ് മൂൺ എന്നുള്ള വാക്ക് മാറ്റിച്ച് അവർ സ്ട്രോബെറി മൂൺ എന്ന് എഴുതി വെച്ചു. കാരണം ബ്ലഡ് മൂൺ എന്ന് പറഞ്ഞാൽ ഇത് ബ്ലഡ് മൂൺ മറ്റേ പുള്ളിയുടെ ആയിരുന്നു, ജോൺ ഹാഗിയുടെ ആയിരുന്നു. ഇതെല്ലാം നിങ്ങൾ നോക്കിക്കൂ ഓരോ കാലഘട്ടത്തിൽ. 2018 സിനിമ ഇറക്കി കോടികൾ മേടിച്ചു. 2018-ൽ ഇതെല്ലാം കൂടെ തീരുമെങ്കിൽ സിനിമയ്ക്ക് എന്തിനാ ഫ്രീ ആയിട്ട് സിനിമ കാണിക്കാൻ വിലയെന്ന് ഞാൻ ചിന്തിച്ചത്. 2018 കട്ടാ വന്നത്. അപ്പൊ പറഞ്ഞു ഏറെ ആയാലും 80. അപ്പൊ 2028 2028-നപ്പുറത്ത് dispensationalism എന്ന ഉപദേശത്തിന് ഒരു പ്രസക്തിയില്ല. dispensationalism എന്ന ഉപദേശവും ബ്രദറൻ സഭയും എല്ലാം കൂടെ 2028-ൽ കുഴിച്ചു മൂടും. അതിനപ്പുറത്ത് dispensationalism ഇല്ല, JNRB ഇല്ല, ബ്രദറൻ സഭയില്ല, ഒരു ഡാഷും ഇല്ല, എല്ലാം തീരും, അത്രേ ഉള്ളൂ. It is only a matter of time. 2.5 കൊല്ലം കൂടി ഉള്ളൂ.